തിരുവല്ല പാലിയേക്കര ബസേലിയൻ കോൺവെന്റിലെ സന്യാസിയാർത്ഥിനി ദിവ്യ പി ജോണിന്റെ മരണത്തെ ചൊല്ലി സഭയെയും സന്യാസത്തെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താനും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും ശ്രമിക്കുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്ന് തിരുവല്ല അതിരൂപത ആവശ്യപ്പെട്ടു. സത്യസന്ധമായ അന്വേഷണം നടത്താൻ പോലീസിനെ അനുവദിക്കണമെന്നും അതിരൂപത അഭ്യർത്ഥിച്ചു. ദിവ്യയുടെ മരണത്തെ സംബന്ധിച്ച് നടക്കുന്ന പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നതിനാവശ്യമായ എല്ലാ സഹകരണവും പിന്തുണയും നൽകുന്നുണ്ടെന്ന് തിരുവല്ല അതിരൂപത വ്യക്തമാക്കി. അതേസമയം മരിച്ചുപോയ സന്യാസി വിദ്യാർത്ഥിനിയെയും കുടുംബത്തെയും അപകീർത്തിപ്പെടുത്താനും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും ശ്രമിക്കുന്നവർ അതിൽ നിന്ന് പിന്മാറണമെന്ന് PRO father Santhosh Azhakath ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ഒരു മകളെയാണ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ ദുഃഖത്തിൻ്റെ കാഠിന്യത്തിൽ കൂടി ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഈ ദുഃഖത്തിന് ആഴം വർദ്ധിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ കൂടി ഉണ്ടായ ചില പരാമർശങ്ങൾ ഇടയായി എന്ന് പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. എന്ത് സംഭവിച്ചാലും സഭയെ സമൂഹത്തിന് മുമ്പാകെ തച്ചുടയ്ക്കുവാനും കരിവാരി തേക്കുവാനും ശ്രമിക്കുന്ന വ്യക്തികളും സംഘടനകളും കുറച്ച് നാളായിട്ട് പ്രവർത്തിക്കുകയാണല്ലോ. അവരുടെ ഈ തരത്തിലുള്ള ആരോപണങ്ങൾ ആ കുടുംബത്തിനും സഭയ്ക്കും ഏറെ ദുഃഖം മാത്രമാണ് നൽകുന്നത്. തിരുവല്ല അതിരൂപതയും സഭയും ഏതു തരത്തിലുള്ള അന്വേഷണവും നേരിടുവാൻ തയ്യാറാണ്. എല്ലാ അന്വേഷണത്തെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കോൺവെന്റുകളിൽ പഠിക്കുകയും സമർപ്പിത ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാ അംഗങ്ങളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന് എല്ലാ മുൻകരുതലുകളും എടുക്കാൻ ബന്ധപ്പെട്ടവർ എല്ലാവരും എപ്പോഴും പ്രതിജ്ഞാബദ്ധരാണെന്നും അതിരൂപത അറിയിച്ചു. Shekinah news bureau, Pathanamthitta.